അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി, നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്ക് ഉണ്ടാക്കാൻ പോകണം. അയ്യോ, വരുന്നില്ല.
ഡാൻസ് കഴിഞ്ഞ് വന്നപ്പോ കുട്ടിക്ക് ക്ഷീണായി.
ഇത് കണ്ട, പുട്ടിന്റെ, കുഞ്ഞ് പുട്ടിന്റെ ചിരട്ടപ്പുട്ടിന്റെ ഷേപ്പിൽ ഇങ്ങനെ.
ചിരട്ടപ്പുട്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഇത് ഇനി ചെറുത് ചെറിയ പീസ് എടുത്തിട്ടുള്ളൂ. അപ്പൊ നമുക്ക്
ഇതിങ്ങനെ പീസ് പീസാക്കി മാറ്റി വെക്കുമ്പോ ഇടയിൽ കൂടെ ഇതിങ്ങനെ ഓരോ പീസൊക്കെ വയറ്റിക്ക് പോകും.
വലിയ കാര്യത്തിൽ ചതച്ചാണ് എന്റെ അമ്മ. പാല് പോയി. എന്റെ അമ്മ മോയ മോയെ.
ഇവിടെ ഇവിടെ മതി.
അമ്മ മോയ മോയ ഇരിക്കുന്നു.
അയ്യോ.
എല്ലായിടത്തും ഹോള് വന്നിരിക്കുന്നു.
കത്തി എടുത്ത്
മുറിക്കുന്നു.
കത്തി ഭയങ്കര.
നമ്മള് ഐസ്ക്രീം ഒന്നും വാങ്ങാൻ മറന്നു. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു അല്ലമ്മ?
ഒന്നാമത് കൊടുക്കാൻ പാടില്ല മഴ പെയ്യുമ്പോ.
അതെ, അതിന്റെ ഇടയിൽ ഞാൻ സോപ്പിട്ട് സോപ്പിട്ട് കാരണമാണ് കണ്ട പാലിരിക്കുന്നു. കണ്ടു ഗൈസ്, കട്ടയാണ് കേട്ടോ. അപ്പം ഞാനാണ് അതിന്റെ മെയിൻ കുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. എന്താണെന്നറിയില്ല, ഓറഞ്ച് വൈറ്റ് അല്ല, ഇതിന്റെ വൈറ്റ് ഉണ്ട്. അതിന് വൈറ്റിനെക്കാട്ടി നല്ലത് ഇതാണ്. ഓ, കഷ്ടപ്പാട്, എന്റെ കഷ്ടപ്പാട് മുറിച്ചെടുക്കാനുള്ളത്. ഇത്ര പാലൊഴിക്കുന്നുള്ളൂ. പക്ഷെ അത് മാത്രം എനിക്ക് വേണ്ടി മാത്രമാണ്.
മാത്രമേ വേണ്ടോ?
അതെ.
കൈ മാറ്റ്, കൈ മാറ്റ്.
എനിക്ക് ഇഷ്ടമല്ലാണ്ടല്ല കേട്ടാ, ഡയറ്റാണ്. എന്ത് ചെയ്യാ? അല്ല, വാഷ് ചെയ്തേക്കണം. നമുക്ക് പഞ്ചസാര ഇടാം, പഞ്ചസാര. ഗ്ലാസ് വരെ റെഡി ഇവിടെ.
ലൈറ്റ് മതി, ലൈറ്റ് മധുരം മതി, ലൈറ്റ് മധുരം മതി.
ഓക്കെ.
ഹെൽത്തി ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്ക് ദീപടിച്ചിട്ട് വരാം.
हमें भी ढोलक सीखेंगे भी മതി മതി.
എടുത്തണ്ടാ.
ഗൈസ്, ഗൈസ്.
ഇതാ ഒഴിക്കുന്നു, നമ്മളിങ്ങനെ ഒഴിക്കുന്നു.
ഇങ്ങനെ ഇങ്ങനെ ബാലു, ഇങ്ങനെ ഇങ്ങനെ. വാവ്. കൊതിയാവുന്നു ഗൈസ്, എനിക്ക് കുടിക്കാൻ കൊതിയാവുന്നു, കൊതിയാവുന്നു, എനിക്ക് കൊതിയാവുന്നു. മത തണുപ്പല്ലേ?
മധുരം. അപ്പൊ എല്ലാവരും
ട്രൈ ചെയ്യാം. ഡ്രാഗൺ ഫ്രൂട്ട്സ് ഇഷ്ടമല്ലാത്ത ആൾക്കാർ വരെ ജ്യൂസായിട്ട് അഡിക്റ്റ് ആവും.